രാഷ്ട്രീയ പ്രവർത്തകന്മാർക്ക് റിട്ടയർമെൻറ്റ് വേണമെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. ഒരാൾ 3 തവണ MLA MP ആയിട്ട് അയാളെ ബ്രേക്ക് ചെയ്തിട്ട് പുതിയ ആൾക്ക് കൊടുക്കൂ. നമ്മളന്നിട്ട് ഈ തലച്ചോറും വെച്ചിട്ട് 80 വയസ്സായാലും ഞാൻ പിടിച്ച മുയലിന് 3 ചെവിയുണ്ടെന്ന് പറഞ്ഞ് നിൽക്കും. കീറിയ നിക്കർ സൂചി നൂല് കൊണ്ടിട്ട് തുന്നി, ബട്ടണില്ലാത്ത ഷർട്ടുമേ അമ്മയുടെ ബ്ലൗസിന് സൂചി കുത്തി തന്ന്, ആദ്യത്തെ പാഠവും അവസാനത്തെ പാഠമില്ലാത്ത പൊട്ടിയ സ്ലേറ്റുമായി സ്കൂളിൽ പോയ, കോളേജിൽ പഠിക്കുമ്പോൾ വൈദ്യുതി ഇല്ലാത്തൊരു വീട്ടിലിരുന്നിട്ട് മണ്ണെണ്ണ ചെമ്മിലിരുന്നിട്ട് കോളേജിൽ പഠിച്ച എന്നെ പോലത്തെ ഒരു പാവപ്പെട്ട ദരിദ്രന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ് പഞ്ചായത്ത് മെമ്പറായി ഞാൻ പാർലമെൻറ്റ് മെമ്പർ വരെയായി. കോൺഗ്രസ്സാണ്. രാഷ്ട്രീയ പ്രവർത്തകന്മാർക്ക് റിട്ടയർമെൻറ്റ് വേണമെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. ഇത് പറയുമ്പോൾ പലർക്കും ഇഷ്ടാവില്ല. എന്തിന് നമ്മൾ തന്നെ സ്ഥിരമായി നടക്കുന്നത്? ഞാൻ 3 തവണ തുടർച്ചയായി MLA ആയപ്പോൾ ഞാൻ എൻ്റെ പാർട്ടിക്ക് എഴുതി കൊടുത്ത് ഞാൻ കൊടുങ്ങല്ലൂർ MLA 10,000-ൽ താഴെ വോട്ടിന് ജയിച്ചിട്ട് കൊടുങ്ങല്ലൂർ MLA ആയിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ 3 തവണ കണ്ടിന്യൂ ആയിട്ട് MLA ആയി. അത്ര വയസ്സൊന്നും എനിക്ക് ആയിരുന്നില്ല. ഞാൻ പുതിയ ആൾ കൂടി അവസരം കൊടുക്ക്, ബ്രേക്ക് ചെയ്യ്. അതിനകത്ത് CPIയിലും CPMിൻ്റെ നിലപാടിനോട് എനിക്ക് യോജിപ്പുണ്ട്. CPI 2 തവണ കഴിഞ്ഞാൽ കൊടുക്കില്ല, CPM കൊടുക്കില്ല. വളരെ അപൂർവം പേർക്ക് എക്സംഷൻ കൊടുക്കും. This is correct. നിങ്ങൾ 2 തവണ 3 തവണ ആയിക്കോട്ടെ, ഒരാൾ 3 തവണ MLA MP ആയിട്ട് അയാളെ ബ്രേക്ക് ചെയ്തിട്ട് പുതിയ ആൾക്ക് കൊടുക്കൂ. എന്നിട്ട് പിന്നെ അയാൾ അസെൻഷ്യലാണ്, അയാൾ നിന്നില്ലെങ്കിൽ ആ മണ്ഡലം കിട്ടില്ല എന്ന് തോന്നിയെങ്കിൽ നിങ്ങൾ ആർക്ക് വേണമെങ്കിൽ കൊടുത്തോ. ഞാൻ 3 തവണ MLA ഇപ്പോൾ ഞാൻ കോൺഗ്രസിൻ്റെ ഇലക്ഷൻ കമ്മിറ്റിക്ക് എഴുതി കൊടുത്തു, എന്നെ സ്ഥാനാർത്ഥിയാക്കരുത്. എനിക്ക് ഉറപ്പുണ്ട് ഞാൻ ഇന്ന് ജയിക്കുമെന്ന്, നല്ല വിശ്വാസമുണ്ട്. ആരെന്ത് പറഞ്ഞാലും തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിന് പാർട്ടിയുടെ വോട്ട് മാത്രമല്ലല്ലോ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ജയിക്കുന്നത് ജനങ്ങളോട്ടാണ്, വെറും പാർട്ടിയുടെ വോട്ട് മാത്രമല്ല ജനങ്ങൾ ആരും ജയിക്കുന്നത്. ചില കമ്മ്യൂണിസ്റ്റ് മണ്ഡലങ്ങളും ചില കോൺഗ്രസ് മണ്ഡലം ചില മുസ്ലിം ലീഗ് മണ്ഡലങ്ങളൊക്കെ ഉണ്ടായെന്ന് വരും. പൊതുവായ പല സ്ഥലത്തും അങ്ങനെയല്ല, ജനങ്ങളോട്ടാണ്. എനിക്ക് നല്ല വിശ്വാസമുണ്ട്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ നമ്മൾ ഹൃദയശുദ്ധി ഉണ്ടെങ്കിൽ ജനങ്ങൾ നമ്മൾ തിരിച്ചറിയും. ഞാൻ മത്സരിച്ചില്ല, മാറിയിരുന്നു. ഞാനിപ്പോഴും ഉറച്ചു പറയുന്നു, രാഷ്ട്രീയ പ്രവർത്തകന് പിന്നെ റിട്ടയർമെൻറ്റ് വേണം. നമ്മൾ ബ്രെയിനൊക്കെ ഒരു നിശ്ചയ സമയം കഴിഞ്ഞാൽ അതേ വേഗതയിൽ പോകില്ല, അതേ GB നിലനിൽക്കൂല. കാലം മാറില്ലേ, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ വരില്ലേ. ഇപ്പോൾ 4 GBയുടെ കാലമായി, 5 GBയിലേക്ക് കടക്കാൻ പോവാണ്, 6 GB വരും. ഈ പോക്ക് പിന്നെ ഈ AIയുടെ കാലത്താണ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലത്താണ്. മനുഷ്യനേക്കാളും വേഗതയിലാണ് പിന്നെ നിർമ്മിത ബുദ്ധി വളർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളന്നിട്ട് ഈ തലച്ചോറും വെച്ചിട്ട് 80 വയസ്സായാലും ഞാൻ പിടിച്ച മുയലിന് 3 ചെവിയുണ്ടെന്ന് പറഞ്ഞ് നിൽക്കും. ഞാൻ 70 വയസ്സ് പൂർത്തിയാക്കിയ പാർലമെൻറ്റ് രാഷ്ട്രീയം ഉപേക്ഷിക്കും.
ഞാൻ പിന്നെ മത്സരിക്കില്ല, ഉറപ്പാ. ഒരു പ്രാവശ്യം മത്സരിക്കില്ല. പൊതുപ്രവർത്തനമായിട്ട് തുടരും. എന്നെ ഞാനാക്കിയ, എന്നെ പോലത്തെ ഒരു കടലോര ഗ്രാമത്തിൽ കീറിയ നിക്കർ സൂചിയും നൂല് കൊണ്ടിട്ട് തുന്നി ബട്ടണില്ലാത്ത ഷർട്ടുമേ അമ്മയുടെ ബ്ലൗസിൻ്റെ സൂചി കുത്തി തന്ന് ആദ്യത്തെ പാഠവും അവസാനത്തെ പാഠമില്ലാത്ത പൊട്ടിയ സ്ലേറ്റുമായി സ്കൂളിൽ പോയ, കോളേജിൽ പഠിക്കുമ്പോൾ വൈദ്യുതി ഇല്ലാത്തൊരു വീട്ടിലിരുന്നിട്ട് മണ്ണെണ്ണ ചെമ്മിലിരുന്നിട്ട് കോളേജിൽ പഠിച്ച എന്നെ പോലത്തെ ഒരു പാവപ്പെട്ട ദരിദ്രന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ് പഞ്ചായത്ത് മെമ്പറായി ഞാൻ പാർലമെൻറ്റ് മെമ്പർ വരെയായി. കോൺഗ്രസ്സാണ്. ഒരു സാമുദായിക പിൻബലമില്ല, സാമ്പത്തിക പിൻബലമില്ല, ഒരു മതപരമായ പിൻബലമില്ല. അന്നും സ്കൂളിൽ പഠിക്കുമ്പോഴും ഞാൻ കാറൽ മാർക്സിൻ്റെ ഏംഗൽസിൻ്റെ മൂലധനം വായിച്ചിട്ടുള്ള ആളാണ്, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ചിട്ടുള്ള ആളാണ്, മഹാത്മാഗാന്ധിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷകളും ജവഹർലാൽ നെഹ്റുവിൻ്റെ ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററിയും ഡിസ്കവറി ഓഫ് ഇന്ത്യയും മലയാളം വായിച്ചു വന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് സ്വാഭാവികമായും ചില അഭിപ്രായങ്ങളുണ്ട്. അത് പലപ്പോഴും ശത്രുക്കളെ സൃഷ്ടിക്കാറുണ്ട്, മഹാഭൂരിപക്ഷം ശത്രുക്കളാവാറുണ്ട്. ജനങ്ങളെപ്പോഴും മിത്രങ്ങളാവും. നേതാക്കന്മാരും പ്രസ്ഥാനത്തിനകത്തുള്ള പല ശത്രുക്കളാകുമ്പോൾ ജനങ്ങൾ നിലപാടുള്ളവരുടെ മിത്രങ്ങളാവും. അതുകൊണ്ട് എനിക്ക് എൻ്റെ പാർട്ടി, കോൺഗ്രസ് പാർട്ടി എന്നെ ഇവിടെ എത്തിയോട് എൻ്റെ 70 വയസ്സിന് ശേഷമുള്ള ശിഷ്ടജീവിതം ദൈവം തരികയാണെങ്കിൽ അത് എൻ്റെ പ്രസ്ഥാനം ഉയർത്തിപ്പിടിച്ച, ഗാന്ധിജി ഉയർത്തിപ്പിടിച്ച, നെഹ്റു ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളിൽ നിന്നുകൊണ്ട് അതിൻ്റെ പ്രചാരകനായി, പ്രവർത്തകനായി, പാർട്ടി പ്രവർത്തകനായി തുടരും. ഒപ്പം വായിക്കാനും കിട്ടാവുന്ന സമയത്ത് എഴുതാനും നാട്ടിലെ സാമൂഹിക പ്രവർത്തനത്തിനും. ഞാൻ നേരത്തെ അമ്മയ്ക്കൊരു കഞ്ഞി മോഹൻലാലിനെ കൊണ്ടുവന്ന്, മോഹൻലാലിനെ അമ്മേനെ കൊണ്ടുവന്ന് 1000 അമ്മമാരെ ദത്തെടുത്ത ആളാണ്. ഞാൻ നാട്ടിൽ MLA ആയിരിക്കുമ്പോൾ, ഞാൻ കൊടുങ്ങല്ലൂർ MLA ആയിരിക്കുമ്പോഴും അത് 500 MLA-മാരെ കൊണ്ടുവന്ന ആളാണ്. കേരള ഗവൺമെൻറ്റിൻ്റെ സ്നേഹപൂർവ്വം എന്ന് പറഞ്ഞിട്ടുള്ള അച്ഛൻ മരിച്ച അച്ഛനും അമ്മയും മരിച്ച കുട്ടികൾക്ക് ഇപ്പോൾ കൊടുക്കുന്ന സ്കോളർഷിപ്പ് ഞാൻ തുടങ്ങിയതാണ്. മമ്മൂട്ടിയായിരുന്നു എൻ്റെ അതിൻ്റെ അംബാസഡർ. ഞാൻ മമ്മൂട്ടിയുടെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്, മോഹൻലാലിൻ്റെ ഫ്രണ്ടാണ്, ദിലീപിൻ്റെ ഫ്രണ്ടാണ്, സത്യൻ അന്തിക്കാടിൻ്റെ കമലിൻ്റെയും ഫ്രണ്ടാണ്, ജയറാമിൻ്റെ ഫ്രണ്ടാണ്. സിനിമാ രംഗത്ത് അത് രമേഷ് പിഷാരടി തുടങ്ങി ഈ ആൻഡോ തോമസ് ജോസഫ് വരെയുള്ള എല്ലാവരും നല്ല ആത്മബന്ധം ഇപ്പോഴും അന്നും സൂക്ഷിക്കുന്ന ആളാണ്. 6 സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്, 4 പുസ്തകം എഴുതി റിലീസ് ചെയ്തിട്ടുണ്ട്. ഇവരെല്ലാവരുമായി നല്ല നല്ല ബന്ധം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന കൂട്ടത്തിലുള്ള ആണ്. എനിക്ക് അതുകൊണ്ട് 70 വയസ്സ് കഴിഞ്ഞാൽ ഫീൽഡുണ്ട്. ഞാനിപ്പോഴും തളിക്കുളം പബ്ലിക് ലൈബ്രറി പ്രസിഡൻ്റാണ്. എന്നോട് പലരും ചോദിച്ചു MLA ആയപ്പോൾ വേറെ ആൾ കൊടുക്കത്തോടെ, നോ കൊടുക്കില്ല. MP ആയപ്പോഴോട് ചോദിച്ചു, ഇന്ത്യയിലെ 143 കോടി ജനങ്ങളിൽ ഇത് 543 പേരുള്ളൂ, എന്നിട്ട് MP ആയിട്ട് ഈ ലൈബ്രറി, കുഞ്ഞേ ലൈബ്രറി പ്രസിഡന്റ് സ്ഥാനം ഞാൻ പറയും ഇന്ത്യയുടെ രാഷ്ട്രപതിയാക്കി എന്നെ തിരഞ്ഞെടുത്താലും തളിക്കുളം പബ്ലിക് ലൈബ്രറി പ്രസിഡന്റ് സ്ഥാനം ഞാൻ ഒഴിയില്ല. കാരണം ഈ പുസ്തകങ്ങൾ വായിച്ചിട്ടാണ് മണ്ണെണ്ണ ചിമ്മിനി ഞാൻ വളർന്നത്. എന്നെ ഈ ചുണ്ടുനാവ് കൊണ്ട് വർത്തമാനം പറയാനും എൻ്റെ ഈ തലയിലുള്ളിൽ ഏതെങ്കിലും ഒരു അക്ഷരം കിടക്കുന്നുണ്ടെങ്കിൽ സ്കൂളിൽ പഠിച്ചതിനേക്കാൾ കൂടുതൽ ഞാൻ പഠിച്ചത് ലൈബ്രറിയിൽ നിന്ന് എടുത്തുകൊണ്ട് പുസ്തകം മണ്ണെണ്ണ ചിമ്മിലിരുന്ന ഇപ്പോഴും എൻ്റെ ഈ ചുള്ളിവിരൽ എൻ്റെ മുണ്ടിൻ്റെ തലപ്പ് കൊണ്ട് അറിയാതെ മൂക്കിനകത്തൊന്ന് തടവിയാൽ കരി കാണാം, കരി കാണാം. അത് ഇപ്പോൾ ബാഹ്യമായി കണ്ടെന്നല്ല, ഹൃദയത്തിൽ കാണാം. അന്ന് മണ്ണെണ്ണ ചിമ്മിലിരുന്നിട്ട് വായിച്ച ലൈബ്രറി പുസ്തകങ്ങൾ. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ആ പ്രസ്ഥാനത്തിൽ നിന്നും മാറില്ല. ഇതൊക്കെ എനിക്ക് 70 വയസ്സ് കഴിഞ്ഞാൽ വർക്ക് ചെയ്യുന്നത്. പാർട്ടി പ്രവർത്തനം, ലൈബ്രറി പ്രവർത്തനം, നാട്ടിലെ സാമൂഹിക പ്രവർത്തനം, പാവപ്പെട്ട പ്രത്യേകിച്ച് അമ്മമാരെ, വിധവകളായ അമ്മമാരെ, 70 വയസ്സ് കഴിഞ്ഞ ആൺമക്കളില്ലാത്ത അമ്മമാരെയാണ് ഞാൻ ദത്തെടുത്ത് കൊണ്ട് നടന്നിരുന്നത്. അതിലേക്ക് എനിക്ക് കുറച്ച് കൊണ്ട് തിരിച്ചു പോകണം. അതുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പ്രവർത്തകന്മാരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, പൊതു രാഷ്ട്രീയ പ്രവർത്തനത്തിനും ജനപ്രതിനിധികൾക്കും നമുക്കും വേണം ഒരു റിട്ടയർമെൻറ്റ്. പുതിയ ആളുകൾ വരട്ടെ, പുതിയ തലമുറ വരട്ടെ.